അങ്ങനെ ഞാൻ ഈ ഡയലോഗൊക്കെ പറഞ്ഞ്
പിടിച്ചു.
ഞാൻ ഇവളുടെ നേരെ മുമ്പിലെത്തി.
ആ.
എന്നിട്ട് ഈ ഒരു ഇതുണ്ടല്ലോ, അതിന് നമുക്കൊരു എക്സ്ട്രാ ധൈര്യം വേണല്ലോ.
ആ, അതെ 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 അതെ.
ഞാൻ പിടിച്ചു.
ആ.
അപ്പൊ തന്നെ വിനീത് അവിടുന്ന് കട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നേരെ അപ്പൊ തന്നെ
ശരിക്ക് പിടിച്ചല്ലടാ ഞാൻ.
നിന്നോട് അഭിനയിക്കാനല്ലേ പറഞ്ഞത്.
ആ വിനീത് നേരെ വന്നിട്ട് ഇനി എന്തേ കാണിക്കണേ, അപ്പം നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരാൾക്ക് നിൽക്കാലോ.
ആ. ആ സ്പേസ് പാടില്ല.
ആ ഞാൻ പറഞ്ഞു നീത്ത ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, റെഡി ആയി നിന്നു.
ആ. ഉം.
അപ്പൊ അവൾ പറഞ്ഞു ഞാൻ റെഡിയാണ്, do it.
ഉം.
അങ്ങനെ ഇവൻ ആക്ഷൻ പറഞ്ഞ് ഞാൻ അതങ്ങ് പിടിച്ച്.
ചെയ്തു.
എൻജോയ് ചെയ്ത്.
ഇത് എന്റെ കോമഡി എന്താണെന്നറിയാം, ഈ ഫുൾ ഇങ്ങനെ ഉള്ള ആക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇവൾ എന്നെ ഒരു തള്ളു തള്ളുമ്പോൾ ഞാൻ ആ ചുവറിന്റെ മുകളിൽ പോയിട്ട് വീഴുന്നുണ്ട്.
ആ. ആ, മൊത്തം. ആ. ഇപ്പുറത്തേക്ക്. ആ, അതെ.
അപ്പൊ അത് വീഴുമ്പോൾ കറക്റ്റായിട്ട് വീഴണം, അല്ലെങ്കിൽ തലയടിക്കും.
ആ. ആ.
അപ്പൊ ഞാനൊരു വിധത്തിൽ ആദ്യം ഈ ഷോൾഡർ ഇരിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഞാൻ വീഴണേ.
ആ.
അങ്ങനെ വീണ് കഴിഞ്ഞിട്ട് വിനീതൊക്കെ സൂപ്പർ ഹാപ്പി, അളിയാ അടിപൊളി ഗംഭീരായിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ നീത്ത പോയിട്ട് ഈ ഷോട്ട് നോക്കി.
ഉം. ആ. ആ.
ഈ ഷോട്ട് നോക്കിയിട്ട് പറഞ്ഞു, I think we should go for a retake. ഞാൻ പറഞ്ഞു നിനക്കെന്താ പ്രാന്താണോ?
ആ.
അപ്പൊ അവൾ പറഞ്ഞു, അപ്പൊ വിനീത് ചോദിച്ചു എന്തിനാ, വൈ റീടേക്ക്?
ആ.
അപ്പം അവൾ പറഞ്ഞു, സി ഷാൻ എന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മാത്രമേ പോകുന്നുള്ളൂ, ഇങ്ങനെയും ഇങ്ങനെയും പോണം.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എടാ ഇവൾക്ക് ഭ്രാന്താണ്.
ആ.
അപ്പൊ വിനീത് അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്, റീടേക്ക്.
ഒന്നങ്ങ് അയ്യോ.
അങ്ങനെ ആ ഫുൾ സീൻ വീണ്ടും എടുത്തു.
രണ്ടാമത്.